ഇന്നത്തെ റെസിപ്പി പാൽക്കഞ്ഞിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു കഞ്ഞിയാണിത്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് ഈ ഒരു കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഈ ഒരു അരിക്ക് പകരം നിങ്ങൾക്ക് പൊന്നിയരി എടുക്കുക, അതുപോലെ പച്ചരി എടുക്കുക, നേരിയരി എടുക്കുക, ഇതിലേതരി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഈ ഒരു ഉണക്കലരി ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി 10 മിനിറ്റ് കുതിർത്ത് വെക്കുന്നുണ്ട്. ഇനി ഒരു കുതിർത്ത് വെച്ച അരി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങയുടെ രണ്ടാം പാല്. ഞാനിവിടെ 2 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2.5 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിത് പെട്ടെന്ന് വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 4ഓ 5ഓ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നമ്മളിത് സിമ്മിലിട്ട് ഒരു വിസിൽ വേവിച്ചെടുക്കുമ്പം ഇത് വിസിൽ വരുന്ന സമയത്ത് പുറത്തേക്ക് തിളച്ച് വരില്ല. അപ്പം അതുകൊണ്ടാണ് സിമ്മിലിട്ട് ഒരു വിസിൽ ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഒരു പ്രഷർ മുഴുവനും പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ അരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പാലും വെള്ളമെല്ലാം വറ്റി അരി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. ഈ ഒരു നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കഞ്ഞിക്ക്. ഇനി നമുക്ക് ഈ ഒരു കഞ്ഞി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള കഞ്ഞിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർത്തൊന്ന് ലൂസാക്കി എടുത്താൽ മതി. പക്ഷേ ഇതൊരു കട്ടിയിൽ ചൂടോട് കൂടി കുടിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ പാൽക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം.